Hello, welcome back. അപ്പോൾ പനങ്കരിക്കൊന്ന് നമുക്ക് കഴിച്ച് നോക്കിയാലോ? അപ്പോൾ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു പന നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് ചേട്ടന്മാർ വന്ന് അവർ പനങ്കരിക്ക് പറിച്ച് തരാമെന്ന് പറഞ്ഞ് അവരങ്ങനെ പനയിൽ കയറി പനങ്കരിക്ക് പറിച്ച് നല്ല ടേസ്റ്റുണ്ട്. ഫ്രഷോടെ കഴിച്ചുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്. ഞങ്ങളൊരു പ്രാവശ്യം പുറത്തിങ്ങനെ വിൽക്കാൻ വെച്ചതിന്ന് പോയി മേടിച്ച് കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റ് തോന്നിയില്ല. അതെനിക്ക് തോന്നുന്നു ഇത് വെട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കണം, അതല്ലെങ്കിൽ പിന്നെ അതിനൊരു ചെറിയ കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതാ നമ്മുടെ ഈ പനയിൽ നിന്നാണ്, ഒരു പനയിലേ ഉള്ളൂ. ഒരു പന അതിന്റെ തല പോയ പനയാണ്. അപ്പോൾ ഈ പനയിൽ നിറയെ കരിപ്പ് നിൽക്കുന്നുണ്ടായിരുന്നു കരിക്ക്. പക്ഷേ ഞങ്ങൾക്ക് പറിക്കാനൊന്നും വഴിയില്ലാതിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇന്ന് രണ്ടുപേരിങ്ങനെ വന്നപ്പോൾ അവർ കരിക്ക് പറിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ കരിക്കെല്ലാം വെട്ടി താഴെ ഇട്ടു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു വെച്ചാൽ മെയിനായിട്ട് റോഡ് സൈഡിലൊക്കെ നമ്മുടെ ഇളനീര് വെക്കാൻ വെച്ച പോലെ ഇഷ്ടംപോലെ റോഡ് സൈഡിലിങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരെണ്ണത്തിന് മുപ്പത് രൂപയൊക്കെയാണ് മേടിക്കുന്നത് അവർ, നമ്മൾ പുറത്തുനിന്ന് മേടിക്കാൻ പോകുമ്പോൾ. അപ്പോൾ അതാ ഒത്തിരി ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഒത്തിരി പറിച്ചു. പിന്നെ ഇവർക്കാവുമ്പോൾ ഇത് വെട്ടാനൊക്കെ നല്ല ഈസി ആയിട്ട് വെട്ടാൻ പറ്റും. അപ്പോൾ അവരിന് നമുക്ക് കുറച്ച് വെട്ടി തന്നു. പിന്നെ അവർ ഒത്തിരി അവരുടെ വീട്ടിൽ കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് അവരെടുത്തു. ഞങ്ങൾക്ക് കുറച്ച് മതിയായിരുന്നല്ലോ, ഞങ്ങൾ നാല് പേരേ ഉള്ളൂ. കുറച്ച് ഇപ്പോൾ വെട്ടി തന്നു. പിന്നെ രണ്ടെണ്ണം ഇതുപോലത്തെ വെട്ടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചപ്പോൾ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇതാ ഇങ്ങനെ അവർ തന്നെ അതിന് സ്പൂൺ വെച്ച് ചെത്തി പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് നമുക്ക് എടുത്ത് തന്നു. ദാ ഇങ്ങനെയാണ് അത് ഇങ്ങനെ വെട്ടിയിരിക്കുന്നത്. ഇത് നല്ല നമ്മുടെ സാധാരണ ഇളനീരില്ലേ, ഇളനീരിന്റെ നല്ല പ കരിക്കിന്റെ പരുവാകുമ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് കോരിയെടുക്കില്ലേ, ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ സ്പൂൺ വെച്ചതാ അവരെന്നെ നമുക്ക് എടുത്ത് തരുന്നുണ്ട്. പിന്നെ കുറേ ഇങ്ങനെ വെട്ടി വെച്ചു. അവരുടെ അരിവാൾ വെച്ച് വെട്ടുമ്പോൾ നല്ല സ്മൂത്തായിട്ട് വെട്ടാൻ പറ്റി. നമ്മളാണ് വെട്ടുന്നതെങ്കിൽ ഇന്ന് ഒന്നോ രണ്ടെണ്ണേ വെട്ടി കുടിക്കേണ്ടാവുള്ളൂ. കാരണം ഇത് ഇതിന്റെ തോടിന് ഭയങ്കര കട്ടിയാണ്. അപ്പം നമ്മളിതാ ഇതാ സച്ചിക്കുട്ടനൊക്കെ ഇങ്ങനെ സ്പൂണൊക്കെ വെച്ച് എടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ശരീരത്തിന് നല്ലതും നല്ല തണുപ്പുള്ള സാധനം. അപ്പോൾ ഈ ചൂട് സമയമായതുകൊണ്ട് ഇത് നമുക്ക് കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. സച്ചിക്കുട്ടൻ ഹായ് ജെല്ലി എന്നൊക്കെ പറഞ്ഞ് സ്പൂൺ വെച്ചൊക്കെ എടുത്ത് കഴിക്കുമായിരുന്നു. അത് അവന് ഇഷ്ടപ്പെട്ടു. അതിന്റെ ആ തോല് പോലത്തെ ഒരു ഇതുണ്ട്, അത് കളഞ്ഞിട്ട് കഴിക്കുന്നെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ആ തോലിന് ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സച്ചിക്കുട്ടൻ അതൊക്കെ കളഞ്ഞ് നല്ല നീറ്റായിട്ടാണ് അവൻ കഴിച്ചത്. ഞാൻ പിന്നെ അതൊക്കെ കുറച്ചതൊക്കെ ഞാൻ കഴിക്കുമ്പോൾ അതൊക്കെ പെട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പനങ്കരിക്ക് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ, കഴിക്കാത്തവരൊന്ന് കഴിച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഫ്രഷായിട്ട് നമ്മൾ അപ്പം തന്നെ മുറിച്ച് അപ്പം തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്യണേ.